മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ പുറത്തിറങ്ങിയ കളങ്കാവൽ സിനിമ ദൃശ്യ വിരുന്നുകൊണ്ടും പ്രേക്ഷകരെ അദ്ഭുത ജിജ്ഞാസ പരവശരാക്കിക്കൊണ്ടും മുന്നേറുന്ന ഒരു ചിത്രമാണ്. സാങ്കേതിക തികവ് വളരെയൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും മികച്ച രീതിയിൽ അധികം മുഷിപ്പില്ലാതെ ചിത്രം പൂർത്തിയാക്കിയ സംവിധായകന് പ്രത്യേക അഭിനന്ദനങ്ങൾ. മമ്മൂട്ടിയുടെ മുഴനീള കഥാപാത്രം പലപ്പോഴും നാടകീയതയുടെ അംശങ്ങളിലേക്ക് വഴുതി പോകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. വിനായകൻ ചെയ്ത കഥാപാത്രം വളരെ ഭംഗിയായി സ്വാഭാവികമായി അവതരിപ്പിച്ചിരിക്കുന്നു. എത്ര മികവുറ്റ നടനാണ് അദ്ദേഹം എന്ന് വിളിച്ചു കാട്ടുന്നതാണ് ആ ചിത്രം. ജീവിതത്തിലെ അരാജകത്വത്തിൻ്റെ ഒരുപാട് നിമിഷങ്ങൾ ഈ സിനിമ സമ്മാനിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആശയറ്റു പോകുമ്പോൾ എന്തിനും തയ്യാറാകുന്നവരുടെ നേർക്കാഴ്ചയും ചിത്രത്തിൽ ഉണ്ട്. പ്രത്യേകമായിട്ടുള്ള ജന്മനാ ബാധിച്ച രോഗവൈകല്യം മനുഷ്യൻ ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോഴും അവനെ അത് ആസ്വദിക്കാൻ പര്യാപ്തരാക്കുന്നു എന്ന സന്ദേശവുമുണ്ട്. എന്തായാലും ആകെക്കൂടി ഈ ചിത്രം നൽകുന്ന സന്ദേശം സമൂഹത്തിന് എന്താണെന്ന് വെളിപ്പെടുത്തുവാൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് സംശയമാണ്. ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് നന്നല്ലെന്നും അവ സമൂഹത്തിലെ നന്മകൾക്ക് എതിരാണെന്നും വിളിച്ചു കാട്ടേണ്ട ചിത്രത്തിൽ അത്തരത്തിലൊരു സന്ദേശം കാണുന്നില്ല. ആദ്യ ഭാഗം അല്പം വിരസമെങ്കിലും ഇന്റർവെൽ കഴിഞ്ഞുള്ള ഭാഗം വളരെ ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുന്നു. രോഗത്തിന് അടിമപ്പെട്ട പ്രത്യേക മാനസിക വിഭ്രാന്തിയുള്ള ആൾ ഒരാളെ കൊന്നുതള്ളുന്നത് എത്ര നിസ്സാരമായിട്ടാണ്. മനുഷ്യത്വം മരവിപ്പിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഈ സമൂഹത്തിൽ ഉണ്ടാകണം. ക്രൂരന്മാരായിട്ടുള്ള മാനസിക വൈകല്യത്തിന് അടിമപ്പെട്ടവർ നിയമപാലകരാകേണ്ട ജോലിയിൽ പോലും തൻ്റെ സത്വം തിരിച്ചറിയാതെ ആ മാനസിക രോഗത്തിന് അടിമപ്പെട്ട് സമൂഹത്തിന് തിന്മ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ ആകെയുള്ള സന്ദേശം.
ഛായാഗ്രാഹകൻ വളരെ മികവുറ്റ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. പശ്ചാത്തല സംഗീതം വളരെ നല്ലതാണ്. എന്തുകൊണ്ടും അധികം മുഷിപ്പില്ലാതെ കണ്ടുകൊണ്ട് ഇരിക്കാൻ കഴിയുന്ന ഒരു സിനിമ, ചില ഇംഗ്ലീഷ് സിനിമകളെ വെല്ലുന്നത് പോലെ. ഇതിനു മുമ്പ് മോഹൻലാലിൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നു, ഉയരങ്ങളിൽ. അതുമായി സ്വാദൃശ്യം തോന്നുന്ന ഒരുപാട് രംഗങ്ങൾ ഇതിലുണ്ട്. എന്തായാലും ഒരു നല്ല സിനിമ മലയാളത്തിന് കാഴ്ചവെക്കാൻ കഴിയും.